uppummulakum എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ മെർലിൻ വളരെ സുന്ദരിയായ ഈ നടിയുടെ സ്വദേശം എറണാകുളം അത്താണിയാണ് ഇവരുടെ ജന്മസ്ഥലം. aneena mariya എന്നാണ് ഇവരുടെ യഥാർത്ഥ പേര്. താരം ഇപ്പോൾ മലയാളിയുടെ പ്രിയപ്പെട്ട നടിയായി മാറിക്കഴിഞ്ഞു. ആദരാഞ്ജലികൾ നേരട്ടെ എന്ന വെബ് സീരീസും അനീന ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതും വളരെ മികച്ച രീതിയിൽ മുന്നേറുന്നു. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്നതാണ് അനീന മറിയത്തിന്റെ കുടുംബം. അഭിനയ മികവിൽ ഏറെ മികവ് പുലർത്തുന്ന ഈ നടി ഒരു സൂപ്പർ നായികയായി മാറും എന്ന്. മലയാളത്തിൽ വരാനിരിക്കുന്ന സിനിമകളിൽ അനീന ഉടനെ ഭാഗമാകും എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. എല്ലാവിധ ആശംസകളും നേരുന്നു.